ലോക വ്യാപാര മാമാങ്കമായ ദുബായ് വേൾഡ് എക്സ്പോയിൽ India പവലിയൻ മിന്നി തിളങ്ങുകയാണ്. ഇത് വെറുമൊരു ഭംഗിവാക്ക് മാത്രമല്ല, അത്രമാത്രം ഇന്ത്യൻ കലാകാരന്മാരെയും ഇന്ത്യൻ സംഗീത സിനിമാ പ്രതിഭകളെയുമാണ് ഈ മഹാവേദിയിലേക്ക് സംഘാടകർ ക്ഷണിച്ചത്. സൽമാൻ ഖാൻ മുതൽ AR Rahman വരെയുള്ള വലിയ താരനിര ഇതിൽ ഉൾപ്പെടുന്നു. India മിന്നിത്തിളങ്ങിയ ഈ മനോഹരമായ കാഴ്ചകളിലേക്ക്.
കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ 170 വർഷങ്ങൾക്ക് മുൻപാണ് വേൾഡ് Expo എന്ന മാമാങ്കത്തിന് ലോകത്ത് തുടക്കമിട്ടത്. എന്നാൽ ഇന്ന് ലോകത്തെ രൂപപ്പെടുത്തുന്ന നൂതന ആശയങ്ങൾ പ്രദർശിപ്പിക്കുന്ന മഹാവേദിയായി ഇത് നിലകൊള്ളുന്നു. ലോകമെമ്പാടുമുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു നടക്കുന്ന മഹാമേള. ഇതിൽ India ഉൾപ്പെടെ 192 രാജ്യങ്ങളുടെ പങ്കാളിത്തവും മേളയെ ശ്രദ്ധേയമാക്കി. 1851 വർഷത്തിൽ ലണ്ടനിൽ തുടക്കമിട്ട വേൾഡ് എക്സ്പോയ്ക്ക് ഒരിക്കൽ പോലും വേദിയൊരുക്കാനുള്ള ഭാഗ്യം ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. ലോകത്ത് വിവിധ രാജ്യങ്ങളിലായി 5 വർഷം കൂടുമ്പോഴാണ് Expo അരങ്ങേറുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു വേൾഡ് Expo സംഘടിപ്പിച്ചിട്ടില്ലെങ്കിലും ദുബായ് വേൾഡ് Expo വഴി ലോകത്തിന് മുന്നിൽ India മിന്നിത്തിളങ്ങുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യൻ സമൂഹത്തിന് ശരിക്കും അഭിമാനിക്കാവുന്ന നേട്ടം.
किसी दिन बनेगी हमारी कहानी। मेरा ख्वाब मेरे ख्यालों की रानी, किसी दिन बनेगी हमारी कहानी। ऐ मेरी बेखुदी कसम मैंने ली प्यार में एक दिन मेरी हाँ जिंदगी में आना सनम, हाँ जिंदगी में आना सनम।
ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ നയിക്കുന്ന Da Bang the Tour Reloaded എന്ന രാജ്യാന്തര സ്റ്റേജ് ഷോയ്ക്ക് ദുബായ് വേൾഡ് എക്സ്പോ വേദിയായി. ഇന്ത്യക്കാർക്ക് പുറമെ ബോളിവുഡ് സിനിമകളെ നെഞ്ചോട് ചേർക്കുന്ന അറബ് സമൂഹത്തെയും ആവേശത്തിലാഴ്ത്തിയാണ് സൽമാൻ ഖാന്റെ ഈ സ്റ്റേജ് ഷോ നടന്നത്.
जाने मन, जान लो एक राज, अब सुनो मेरी आवाज।
तेरी मेरी मेरी तेरी प्रेम कहानी है मुश्किल, दो लफ्जों में ये बयां ना हो पाए। दो लफ्जों में ये बयां ना हो पाए।
നടൻ സോഹേൽ ഖാൻ എന്റർടൈൻമെന്റാണ് ഡാ ബാങ് എന്ന ഷോയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ബോളിവുഡിലെ മറ്റ് താരങ്ങളും കലാകാരന്മാരും ഇതിൽ അണിനിരന്നു.
We have to be so proud of India. It's one of the most scenic and beautiful lands that we have, with amazing culture. So this is, yes, to all Indians and to people of the world that we have a beautiful country.
दिल से रे, दिल से रे, दिल से रे, दिल से रे, दिल से रे। दिल तो आखिर दिल है ना, मीठी सी मुश्किल है ना, पिया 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 ना पिया।
ഇന്ത്യൻ സംഗീത ചക്രവർത്തി AR Rahman Dubai World Expo വേദിയിലെ ഇന്ത്യയുടെ സ്ഥിരം മുഖമാണ്. Expo സംഘാടകർക്കായി ഫിർദോസ് ഓർക്കസ്ട്ര എന്ന പേരിൽ ഒരു പവലിയൻ തന്നെ തുറന്നാണ് തുടക്കം മുതലേ AR റഹ്മാനും സംഘവും ഇന്ത്യയുടെ സംഗീത സാന്നിധ്യം തെളിയിച്ചത്. ഇതിൽ വൈ എന്ന പേരിൽ ഒരുക്കിയ പുതുവർഷ സംഗീത ആൽബം റഹ്മാന്റെ പ്രധാന ആകർഷണമായി.
Why, why, why? Why do we love? Why do we cry? Why do we say goodbye?
Hello, hi there, oh wise little girl. We'll answer your questions, however many you hurl. The riddles of the cosmos we'll help you unfurl. They're buried under layers like deep water pearls.
I'll take a leap into the sky.
ഇതോടൊപ്പം വിവിധ ദിവസങ്ങളിലായി Expo വേദിയിൽ AR Rahman സംഗീതം ആവേശക്കടലൊരുക്കി. റഹ്മാൻ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ പുനരാവിഷ്കാരമായി ഈ മഹാവേദി വഴിമാറി.
आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमान के तले। आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमान के तले।
AR റഹ്മാന്റെ മകൾ ഖദീജ റഹ്മാൻ ആലപിച്ച ഫരിസ്റ്റർ എന്ന വരികളിലുള്ള മനോഹര ഗാനവും ലോക സംഗീത പ്രേമികളുടെ കയ്യടി നേടി. ലോകത്ത് സമാധാനവും നന്മയും പ്രചരിപ്പിക്കുന്നതിന്റെ സന്ദേശമാണ് ഈ സംഗീതത്തിലൂടെ വരികളായി മാറിയത്. സ്വന്തം മകൾക്ക് റഹ്മാൻ ചിട്ടപ്പെടുത്തിയ മനോഹര സംഗീതം.
कहना पैगंबर से फरिश्तों वो शाह मदीना, साक़ी कौसर से शफ़ाए महशर से, हर शे में है नूर आपका, ज़ाहिर है ये ज़हूर आपका।
It has been wonderful to visit the India Pavilion at the Dubai Expo this morning, and it was a visual treat in many ways, providing a very panoramic view of the progress that our country, our republic, the world's largest democracy, has made in the last 75 years since our independence.
ഇന്ത്യയുടെ യുവ സംഗീത പ്രതിഭ Anirudh രവിചന്ദർ നയിച്ച സംഗീത സായാഹ്നത്തിനും ദുബായ് വേൾഡ് എക്സ്പോ സാക്ഷ്യം വഹിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധ നേടിയ നിരവധി സൂപ്പർ ഹിറ്റുകളുടെ രാജകുമാരനാണ് Anirudh. UAE Indian യുവ സമൂഹത്തിന്, പ്രത്യേകിച്ച് തമിഴ് മക്കൾക്ക് ഇതൊരു അപൂർവ സംഗീത സമ്മാനമായി മാറി.
Dubai!
All your hands up! Everybody get up! Get up, everybody! Let's do this! Are you guys ready? People on my right, get up! People at the back, people on the left. Are you ready? Get ready to jump! 1, 2, 3, 4. Dubai, how are you feeling this evening? I want all of you on your feet.
മലയാളത്തിന്റെ സ്വന്തം തൈക്കുടം ബ്രിഡ്ജ് അവതരിപ്പിച്ച സംഗീതമേളയും ദുബായ് വേൾഡ് എക്സ്പോയെ മലയാളത്തിന്റെ മഹാമേളയാക്കി. പഴമയും പുതുമയും സമന്വയിച്ച സംഗീത ബ്രിഡ്ജിലൂടെ ഇന്ത്യയും UAE-യും തമ്മിലുള്ള വർഷങ്ങളുടെ സ്നേഹബന്ധം ഒരിക്കൽ കൂടി അടിവരയിട്ടു. ഇതിനിടെ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum India pavilion സന്ദർശിച്ചു. ഇതും ഇന്ത്യയുടെ മറ്റൊരു അഭിമാന നിമിഷമായി. മനുഷ്യരാശിക്ക് മികച്ച ഭാവി രൂപപ്പെടുത്താൻ Expo സഹായിക്കുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഓപ്പർച്യൂണിറ്റി ഡിസ്ട്രിക്റ്റിലെ India പവലിയൻ സന്ദർശന വേളയിൽ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇന്ത്യയുടെ കലയും സംസ്കാരവും സാഹിത്യവും സിനിമയും പാചകരീതികളും UAE രാജകുടുംബാംഗങ്ങൾ വീക്ഷിച്ചു.
ലോകത്തിന്റെ ഭാവിയിലേക്കുള്ള അഭിലാഷങ്ങളെക്കുറിച്ചും സമ്പദ് വ്യവസ്ഥയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയെക്കുറിച്ചും ലോകത്തിനു മുന്നിൽ വരച്ചുകാട്ടുന്നതാണ് world expo. Middle East, Africa, ദക്ഷിണേഷ്യൻ മേഖലകളിലെ രാജ്യങ്ങളിൽ വെച്ച് ഇത് ആദ്യമായാണ് Dubai ഇൽ വേൾഡ് Expo അരങ്ങേറിയത്. ഇതുവഴി ലോകത്തിന്റെ പുതിയ ഭാവിയെ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ആശയങ്ങൾ സ്വരൂപിക്കുന്നതിൽ ഇന്ത്യൻ സമൂഹവും വലിയ പങ്കുവഹിച്ചു എന്നത് അഭിമാനിക്കാവുന്ന നേട്ടമാണ്.